ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഋതു ബേബീസ് വേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം.
ശകലം എന്റെ കടയിൽ ഊക്കാറാണ് കൂട്ടാരെ.
ആ അപ്പം ഋതുവിൻ്റെ കടയുടെ ഉദ്ഘാടനമാണിന്ന്.
അതുകൊണ്ട് കടയിലെ തക്കോല്.
കടയുടെ താക്കോലാ?
ആ.
ഫോണൊക്കെ ഉണ്ടല്ലോ, വലിയ ഫോണല്ലേ കയ്യിരിക്കണ.
ആ.
കട ഇപ്പം എന്തിനാ അടച്ചിട്ടേക്കണ?
എന്നാ കട തുറക്കാൻ പോണേ വല്ലോ.
അപ്പം ഋതു കട തുറക്കാൻ പോണേ ഉള്ളു. ഋതുവിൻ്റെ കട എത്ര മണിക്ക് തുറക്കണം?
മാറ്റി.
പത്ത് മണിക്കാ?
ആ.
അപ്പോൾ പത്ത് മണിക്കാണ് ഋതു ബേബിയുടെ കട തുറക്കുന്നത്.
കടയിൽ ഊക്കാടിന് വരണേ.
അപ്പോൾ എല്ലാവരും ഋതു ബേബിയുടെ കടയുടെ ഉദ്ഘാടനത്തിന് വരണം. നമ്മൾ കട ഉദ്ഘാടിക്കാൻ പോവുകയാണ്. കട തുറക്കാൻ പോവാ?
ഉം.
പോവാ.
ഉം. കൂട്ടുകാരെ, ഞാൻ ഇനി കട വെക്കാൻ പോവേണ്, വാ.
അപ്പോൾ ഋതു ബേബി കട തുറക്കാൻ പോവുകയാണ്. നമുക്ക് കട പോയി കണ്ടിട്ട് വരാം. അപ്പോൾ ഋതു കടയിൽ പോവാൻ വണ്ടി കയറുകയാണ്. കാറിലാണ് കടയിൽ പോണ?
ഉം. ഇത് വണ്ടി ഇടിച്ചു.
വണ്ടി ഇടിച്ചാ?
വലിയ ഏതെന്ന്?
കട എത്തിയാ?
ഉം.
പിന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങാത്ത എന്ത്, വണ്ടിയിൽ തന്നെ ഇരിക്കണേന്ത്?
പോണ കട.
ഫോൺ അവിടെ ഇരിക്കണം, താഴെ പോയാ? ആ ഫോൺ.
ഞാൻ വളർത്തിയില്ല പറഞ്ഞു.
ആ ഋതു ബേബി അങ്ങനെ കാറിൽ കടയുടെ മുമ്പ് വന്ന് ഇറങ്ങി. അപ്പം ഇനി കട തുറക്കാൻ പോവേണല്ലേ?
എന്താ കൂട്ടാരെ?
ആ അപ്പം ഇതാണ് ഋതു ബേബിയുടെ കട. കട കൊള്ളാം. കട തുറക്കാറായാ?
ഉം.
ആ ശരി, എങ്കിൽ പിന്നെ തുറക്കി.
പോടെ പോടെ പോയി ഇവിടെ.
ആ ഫോൺ അവിടെ കൊണ്ടുവച്ചു. ഋതു കട തുറക്കുകയാണ്.
പെട്ടെന്ന് കൊണ്ടുവരണേ. എന്ത് ചാനനം?
എന്തൊരു സാധനം?
എന്ത് പുതിയ ചാനനം? ഇവിടെ ചാനനം തീരാറായി.
കടയിൽ സാധനം തീരാറായാ?
ഉം.
ആരെ വിളിച്ച് പറയണ?
കൂട്ടുകാരിനെ ചാനൽ കൊണ്ടുവരാൻ പറയണം.
കൂട്ടുകാരുടെ അടുത്താണോ സാധനം കൊണ്ടുവരാൻ പറയണ?
ഉം.
ഋതു ബേബിയുടെ കടയിൽ ഇഷ്ടംപോലെ സാധനമൊക്കെ ഇരിക്കുകയില്ലേ?
ഉം.
കുറേ സാധനം ഉണ്ടല്ലോ. ആ ഇതെന്തൊരു സാധനമാണ്?
അത് താച്ച്.
ത്രാസാ?
ഉം.
ത്രാസ് എന്തിനാണ്?
ഈ വാങ്ങണം. ഇത് തൂക്കി അരി വെക്കാൻ.
അരി തൂക്കാനുള്ള ത്രാസാണോ?
ഉം.
ആ കൊള്ളാം.
എന്റെ പോണ.
ഋതുബേബിയുടെ ത്രാസാണിത്. ഇതിലാണ് ഋതുബേബി അരിയൊക്കെ തൂക്കി കൊടുക്കണ എല്ലാവർക്കും. നല്ല ത്രാസ്, കൊള്ളാം കേട്ടാ. കടയിൽ കുറേ സാധനങ്ങൾ നിരന്നിരിക്കുകയില്ലേ? ഇതൊക്കെ
ഇല്ല.
കുറേ സാധനങ്ങൾ നിരന്നിരിക്കുകയില്ലേ?
ഉം.
ഉം ഇതൊക്കെ എന്തേലൊക്കെ സാധനമൊന്ന് പറഞ്ഞു താ.
മാങ്ങ ചാള മീൻ ചാള മീൻ ഇതാണോ?
എവിടെ ചാള? എവിടെ ചാള? അത് ചാളേ. ചാള മീൻ കൊള്ളാലേ. നല്ല മീൻ തന്നെ വേണം.
വേണോ?
നല്ല മീൻ തന്നെ, നല്ല മീൻ തന്നെ.
തന്നെ.
ചാ ഇത് ചാളേ. ആ അത് കൊള്ളാം. പിന്നെ ഇതെന്തൊരു മീൻ?
അത് ചാള മീൻ.
അത് രണ്ടും ചാളേ.
അത് കൊയോള.
കൊഴിയാളേ. ആഹാ. പിന്നെ ആ കപ്പിനകത്ത് എന്തേലും ഇരിക്കണ?
മാങ്ങ.
മാങ്ങേ? നോക്കട്ട്
അമ്മ തട്ടി നോക്ക്.
നോക്കട്ട്,
തരാം. തട്ടിയിടോ?
തട്ടിയിടട്ടാ. അത് മാങ്ങയാണ്. ആ കൊള്ളാം, നല്ല മാങ്ങ തന്നെ. ഈ മാങ്ങയ്ക്ക് മാങ്ങയ്ക്കൊക്കെ എത്ര രൂപ?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. ഏ
വേണോ മാങ്ങ?
മാങ്ങ വേണം, ഞാൻ വാങ്ങിക്കാം. ആദ്യം സാധനമൊക്കെ കാണട്ടെ, കണ്ടിട്ട് വാങ്ങിക്കാം. ഇതെന്തേര് ആ ചിരട്ട ഇരിക്കണ?
ഇത് അമ്മ ഉണ്ടാക്കാൻ.
എന്തേലും ഉണ്ടാക്കാൻ?
ഇത്
ആ എന്തേലും ഉണ്ടാക്കാനാണ്? അതെന്തേരാണ് ചിരട്ട ഇരിക്കണ?
പൂ
പൂവാ? പൂവ് എന്തേലും ചെയ്യാൻ?
ഉണ്ടാക്കാൻ,
എന്തേലും ഉണ്ടാക്കാൻ?
പാപ്പ ഉണ്ടാക്കാൻ.
പാപ്പ ഉണ്ടാക്കാനുള്ള പൂവ്. അതെന്തേര് ഋതു പിടിച്ചേക്കണ? അതെന്തൊരു സാധനം?
ഇത്
അതെന്തേരാണ്?
തേൻ
തേനാ? തേനൊക്കെ ഉള്ള കടയാണ്. ആ അത് കൊള്ളാം. അതെത്ര രൂപ?
വേണോ? അഞ്ച് രൂപ.
അഞ്ച് രൂപയെ? ആ ഒരെണ്ണം കിട്ടിയാൽ കൊള്ളായിരുന്നു. അഞ്ച് രൂപയല്ലേ ഉള്ളു.
ഇത്
ഇതെന്തേര്?
ഇത് ഇത് കല്ലപ്പഴ.
ആ കല്ലപ്പല, കരിയപ്പല.
ഇത് ഇത്
അല്ല അതെന്തേലും അവിടെയൊക്കെ ഇരിക്കണ? അതൊക്കെ എന്തേര്? എല്ലാ സാധനവും പറഞ്ഞ എന്നാലല്ലേ വാങ്ങിക്കത്തുള്ളൂ.
തൊലിയാണ്, തൊലി.
തൊലിയാ? അതൊക്കെ എന്തേരെന്ന് പറഞ്ഞതാ?
അത് പേച്ചും വെച്ചും.
പേസ്റ്റും ബ്രഷുവാ? ആ എത്ര രൂപ?
അഞ്ച് രൂപ.
അഞ്ച്. അതും അഞ്ച് രൂപ. ആ അതെന്തേര്?
പുളിയ വേണോ?
ഗുളികയൊക്കെ ഉണ്ടോ? ആ മെഡിക്കൽ സ്റ്റോറും ഉണ്ടോ? അതെന്തേര്?
മധു വേണോ? മന്നോ ഇതാണോ?
അന്തേരിനുള്ള മരുന്ന്? മരുന്ന് വേണം. എന്തേരിൻ്റെ മരുന്ന്?
അത് കുളിയ മന്ന്
എന്തേരിൻ്റെ മരുന്നാണത്?
തൊക്കാൻ വയ്യ. തിന്നണം അത്.
തിന്നണ മരുന്നാ? തിന്നണ മരുന്ന് തന്നെ. അത് എന്തേരിൻ്റെ മരുന്ന്? എന്തേരിനാണ് ആ മരുന്ന് തിന്നണ?
ഇങ്ങനെ ഞം ഞം നീല മണ്ണ്.
പനീര മരുന്നാ? ആ അതിനെത്ര രൂപ?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. എല്ലാത്തിനും അഞ്ച് രൂപ.
ഇത്
ആ അതെന്തോന്ന്?
തീപ്പെട്ടി
തീപ്പെട്ടിക്ക് എത്ര രൂപ?
രണ്ട് രൂപ.
രണ്ട് രൂപ. തീപ്പെട്ടിയുണ്ട്. പിന്നെന്തേരുണ്ട്?
പേച്ച്.
എല്ലാ സാധനവും തീർന്നാ?
കുളിയ വേണോ? കുളിയോ തിന്നാൻ വേണോ? കുളിയ തിന്നാൻ വേണോ?
ഗുളിക തിന്നാൻ ഗുളിക ഞാൻ വാങ്ങിക്കാം. കടയിലുള്ള സാധനം എല്ലാം പരിചയപ്പെടുത്തിയില്ലല്ലോ.
ചോപ്പിക്കരുത്.
സോപ്പാ? മണമുള്ള സോപ്പ് തന്നെ.
നോക്കട്ടെ.
അയ്യോ, അങ്ങ് എത്ര
മണമുള്ള സോപ്പ് തന്നെ.
അത് തന്നെ വേണം.
നോക്കട്ടെ മണം ഉണ്ടാന്ന്. ഉം, കുഴപ്പമില്ല. ഈ സോപ്പിന് എത്ര രൂപ?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. എല്ലാത്തിനും അഞ്ച് രൂപ.
ഇതെന്തേ കളറാണ്? മഞ്ഞ.
എല്ലാ സാധനം എല്ലാ സാധനത്തിനും അഞ്ച് രൂപ. അതെന്തൊരു കച്ചവടം! എല്ലാ കടയിലിരിക്കുന്ന സാധനത്തിനെല്ലാം ഒരു വില. ആ, എനിക്കെങ്കിൽ ഒരു കിലോ മാങ്ങതാ, ഒരു കിലോ മാങ്ങ വേണം. അപ്പം ഋതു ബേബി മാങ്ങ ഉറക്കാണ് തരാൻ വേണ്ടിയിട്ട്.
കവറ.
കവറില്ല, കയ്യിൽ തന്നാൽ മതി. എത്ര രൂപയായി?
അഞ്ച് രൂപ.
അഞ്ച് രൂപ. ഇനി എനിക്ക് ചാളയും കൂടെ തരുമോ? അപ്പം ഋതു ബേബിയുടെ കടയിൽ നിന്ന് ഞാൻ ചാള മീൻ വാങ്ങിച്ച്. എനിക്ക്
ഇനി ഇത് ചാള വേണം, കൊയല വേണം.
കൊയ്യാള വേണ്ട, എനിക്ക് ചാള മതി. എനിക്കൊരു തീപ്പെട്ടി വേണം.
ഇവിടെ
തീപ്പെട്ടി എവിടെ ഇരിക്കണമെന്ന് കടക്കാരനെ അറിയാൻ വയ്യ. ആ, ഒരു തീപ്പെട്ടി മാത്രം മതി.
അതെ.
ഉം, തീപ്പെട്ടി മാത്രം മതി. എന്നെ വീട്ടിലിന്ന് തോരൻ വെക്കാൻ ഒന്നുമില്ല. തോരൻ വെക്കാൻ വല്ലതും ഉണ്ടോ?
ഉണ്ട്.
എന്തേലുണ്ട്?
കല്ലുപ്പല.
കല്ലപ്പലേ? പിന്നെ കല്ലപ്പലതാ, എങ്കിൽ കല്ലപ്പല തോരൻ വയ്ക്കാന്ന്. പിന്നെ എൻ്റെ വീട്ടിൽ കല്ലപ്പല തോരനാണ്. അപ്പം ഈ സാധനം, അപ്പം ഞാൻ ഋതുബേബിയുടെ കടയിൽ നിന്ന് ഒരു ഒരു തീപ്പെട്ടിയും ചാളമീനും മാങ്ങയാണ് വാങ്ങിച്ചത്.
ഞാൻ ഇത് കൊണ്ടോളാം. ഈ ചാള വേണം. അമ്മ ചാള എത്തോ ഇത് എത്തോ. ഇത് വേണോ?
പിന്നെ എന്തേലും വാങ്ങിച്ച്?
ചാള വേണോ?
കറിവേപ്പില വാങ്ങിച്ചു. എനിക്ക് കൊയ്യാള വേണ്ട.
വേണം, തിന്ന്.
ഓ, അത് കടക്കാരെ സന്തോഷത്തിൽ തന്നതാണ്. കൊയ്യാള മീനും കൂടെ തന്നു.
ഇത് ഇത് വേണം.
ഉം, മതി മതി. ഇനി എല്ലാം കൂടി എത്ര രൂപയായി?
മതി. അഞ്ച് രൂപ.
ഓക്കേ, എനിക്ക് ഭയങ്കര തലവേദന ഉണ്ട്. തലവേദനയ്ക്കുള്ള മരുന്നുണ്ടോ? തലവേദനയ്ക്ക് മരുന്ന്?
കുളി വേണോ?
ആ, ഗുളികയായാലും മതി. ഒരു ഗുളികതാ.
ചോറ് തിന്നാൻ പോണേ, രാത്രിയായി. ചോറ് തിന്നാൻ പോണം.
ബാങ്ക് വിളിക്കണ ചോറ് തിന്നാൻ പോണോ? ബാങ്ക് വിളിക്കുമ്പോഴാണ് കടക്കാരൻ ചോറ് തിന്നണ?
ഉം.
ആഹാ, അപ്പം കട അടയ്ക്കാൻ പോണോ?
ഉം.
ഉം, അപ്പം ഞാൻ ഇതിൻ്റെ പൈസ ഞാൻ പിന്നെ തന്നാ മതിയാ?
ഫോണൊക്കെ.
ഫോണൊക്കെ എടുത്തോണ്ടാണോ പോണോ? എനിക്ക് ഇതിൻ്റെ പൈസ ഞാൻ പിന്നെ തന്നാ മതിയാ?
ഉം.
എൻ്റെ കയ്യിലിപ്പോൾ പൈസ ഇല്ല.
ഉണ്ട്.
ഏ,
മതി.
അപ്പം പിന്നെ തരാം കേട്ടാ, പൈസ കിട്ടുമ്പോൾ തരാം.
കട അയച്ചണം.
ഓ, എങ്കിൽ പിന്നെ നിങ്ങൾ കട അടയ്ക്ക്. അപ്പോൾ കടക്കാരൻ കട അടയ്ക്കാൻ പോണ്. ബാങ്ക് വിളിക്കണ, ചോറ് തിന്നാറായെന്നാണ് കടക്കാരൻ പറയണത്. പിന്നെ കട അടയ്ക്ക്, കാണട്ട്. സഹായിക്കണോ? ഇപ്പോൾ കടക്കാരന് ഒറ്റയ്ക്ക് കട അടയ്ക്കാൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്. അപ്പം നമ്മളും കൂടി ഒന്ന് സഹായിച്ചു കൊടുക്കണം. വലിയ ഷട്ടറായതുകൊണ്ട് ഇടാൻ പറ്റത്തില്ല. മതിയാ?
ഞാൻ വീട്ടിൽ വരുന്നു.
വീട്ടിൽ പോകാൻ പോണോ? അതൊരു വീട്ടിലേക്കുള്ള സാധനമോ? വീട്ടിലേക്കുള്ള സാധനമൊക്കെ എടുത്ത് കടക്കാരൻ വണ്ടി കയറി പോവേണം.
പോ- പോവാം.
പോണാ? ആ ശരി.
അമ്മ വരണ?
ഞാൻ വരണില്ല.
അമ്മ ഒറ്റ അമ്മയുടെ കൂടെ വന്ന് വിളിച്ചോണ്ട് പോയി.
ഊളം പിടിച്ചോണ്ട് പോ ഒറ്റയ്ക്കുന്നാ? എനിക്കൂടെ കയറാൻ കാറി സ്ഥലമില്ല.
അതമ്മ നന്നു.
നടന്നു പോണോ?
ഉം.
ഉം, ശരി, എങ്കിൽ ഞാൻ നടന്നു പോവാം. അപ്പം എൻ്റെ കൂടെ ഋതു ബേബി നടന്നു പോവാനാണ് പറഞ്ഞത്.
ഉം. ഉം,
കാറിറക്കിയാ?
ഇത് എന്റെ കട ഇട്ടായ കൂട്ടാരെ ചെയ്യണേ, ചക്കര ചെയ്യണേ. ബൈ.